ഞങ്ങളിന്ന് കരിക്കകം ക്ഷേത്രത്തിൽ പോയിരുന്നു. അവിടെ നിന്നെടുത്ത ചെറിയൊരു വീഡിയോയാണ്. ഞങ്ങളിന്ന് 5 മണിയായപ്പോൾ അവിടെ എത്തിയെങ്കിലും ഇന്ന് നട തുറക്കാൻ കുറച്ച് വൈകിയാണ് നട തുറന്നത്. 5:30 മണിക്കാണ് നട തുറന്നത്. അങ്ങനെ ഞങ്ങളൊരു അരമണിക്കൂർ സമയത്തോളം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ അവിടെ ക്ഷേത്രക്കുളമാണ്. കുളത്തിൻ്റെ കരയിൽ നമ്മളെല്ലാവരും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ സമയം ഞാനെടുത്തൊരു ചെറിയ വീഡിയോയാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഒരു അമ്മാവൻ ദാ വെള്ളത്തിലിറങ്ങി കാലും കൈയൊക്കെ കഴുകുകയാണ്. ചെറുതായിട്ടൊന്ന് കാല് നനയ്ക്കുക, അത് അവിടുത്തെ ക്ഷേത്രക്കുളമാണ്. ഞാനും ഇറങ്ങി കാല് നനച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നല്ല കുളം. കുളത്ത് നിറച്ച് മീനുണ്ട് കേട്ടോ. നല്ല വലിയ മീനൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. മറ്റേ നമ്മളെ ഇതാ പോകണുണ്ട് ഒന്ന് രണ്ട് ഐറ്റങ്ങൾ. നല്ല കറുത്ത വലിയ മീനുമുണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളതെല്ലാ കാഴ്ചകളും കണ്ടു നിന്നു. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ക്ഷേത്രത്തിലൊക്കെ കയറി തൊഴുതു. അത് കഴിഞ്ഞ് ഞങ്ങളെ നാൾ വൃക്ഷങ്ങൾക്ക് വെള്ളം ഒഴിക്കുന്നതാണ്. ഞങ്ങളെല്ലാ മാസവും ഇവിടെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. പോകുമ്പോൾ ഞങ്ങൾ ഇതൊക്കെ എല്ലാ മാസവും ചെയ്യണതാണ്. ഞാൻ എല്ലാ മാസവും വീഡിയോ എടുക്കാറുമുണ്ട്, ഇടാറുമുണ്ട്. നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞങ്ങളിവിടെ തൊഴുതതിന് ശേഷം നേരെ പോണത് ആറ്റുകാലിലേക്കാണ്. ഒരുത്തൻ എൻ്റെ പിറകെ നടന്ന് എന്നെ വെള്ളം ഒഴിക്കാൻ സമ്മതിക്കാതെ എൻ്റെ കുപ്പി പിടിച്ച് വാങ്ങി. ഞാൻ നാൾ നോക്കി നടക്കണതാണ്. അങ്ങനെ നാൾ നോക്കി കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കൊച്ചുമോന് വെള്ളം ഒഴിക്കാനായി കൊടുക്കണുണ്ട്. എന്നാലും അവൻ എൻ്റെ കൂടി പിണങ്ങി ഓടും. വെള്ളത്തിന് വാങ്ങിച്ച് തറയിൽ ഒഴിക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ അതാ തിരിച്ച് വരണുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ നാൾ നോക്കി ആ മരത്തിനുള്ള വെള്ളം അവനെ കൊണ്ട് ഒഴിപ്പിക്കുന്നതാണ്. നമ്മളെല്ലാവരും നമ്മളെ നാളുകൾക്ക് നമ്മളെ മക്കൾക്കും എല്ലാവർക്കും വെള്ളം ഒഴിച്ചു. അത് നമ്മളൊരു വിശ്വാസമാണ്. അത് കഴിഞ്ഞ് ദേ വെളിയിലിറങ്ങി നമ്മളവിടുത്തെ ഒരു അമ്മാവൻ്റെ കടയിൽ നിന്ന് എല്ലാ പ്രാവശ്യം പോകുമ്പോഴും അവിടെ നിന്നാണ് ചായ കുടിക്കണത് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ നിന്നൊരു ചായയും വാഴയ്ക്കപ്പമൊക്കെ കഴിച്ചതിന് ശേഷമാണ് തിരിച്ച് ഞങ്ങൾ ആറ്റുകാലിലേക്ക് പോകുന്നത്. അങ്ങനെ ദാ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്, ഇത് ഇന്നലെ എടുക്കുന്ന വീഡിയോയില്ലേ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അകത്ത് നല്ല തിരക്കുണ്ട്. പിന്നെ ആറ്റുകാലും അതുപോലെ തന്നെ കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാ നമ്മളെ നേർച്ചകളൊക്കെ കഴിഞ്ഞ ശേഷം ദേ വന്നിരുന്ന് ഞങ്ങൾ വാഴയ്ക്കപ്പവും ചായയൊക്കെ കുടിക്കുകയാണ്. ഇത് നല്ല കടയാണ് കേട്ടോ. കട നല്ല വൃത്തിയുണ്ട്, നല്ല കടയാണ്. നമ്മളെല്ലാ മാസവും വരാറുണ്ട്. വരുമ്പോഴൊക്കെ ഈ കടയിൽ നിന്നാണ് ചായ കുടിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ പോകുന്നത് എവിടത്തേക്കാണെന്നറിയാമോ? ആറ്റുകാലിലേക്കാണ്. ആ ചായക്കടയിൽ അമ്മാവനാണ് കേട്ടോ. ആൾ ഒറ്റയ്ക്കാണ് നടത്തുന്നത്. അങ്ങനെ ആറ്റുകാലെത്തി തൊഴുത് ഇറങ്ങി. ദീപാരാധന സമയമൊക്കെ ആയിരുന്നു. ദീപാരാധനയെല്ലാം കണ്ട് തൊഴുതിറങ്ങിയ ശേഷം ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. ഞാൻ ക്ഷേത്രത്തിനകത്തൊന്നും ഒരു ക്ഷേത്രത്തിൽ നിന്നും വീഡിയോ എടുക്കാറില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തിറങ്ങി. കൊച്ചു മോന് ദോശ വേണം. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി ദോശ കഴിക്കാൻ പോകുന്നതാണ്. അതെൻ്റെ മക്കളും രണ്ട് മക്കളും മരുമോളുമാണ്. എൻ്റെ മോളറിയാമല്ലോ എല്ലാവർക്കും. എൻ്റെ മോളും കൊച്ചുമോനുമാണ്. മറ്റത് മോൻ്റെ ഭാര്യയും കൊച്ചുമാണ്. അങ്ങനെ ഞങ്ങളിതേ കോഫി ഹൗസിൽ ദോശ കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും ഓരോ മസാല ദോശയൊക്കെ കഴിച്ചു.
ഇത് കണ്ടല്ലോ, അവർ വിശാലമായി കഴിക്കുകയാണ്. അങ്ങനെ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ക്ഷേത്രത്തിനകത്തുള്ള വീഡിയോ ആറ്റുകാലിപ്പം മൊബൈൽ വാങ്ങിച്ച് പുറത്ത് വയ്ക്കും, ഞാൻ ക്ഷേത്രത്തിനകത്ത് വീഡിയോ എടുക്കും. എല്ലാവർക്കും thank you, good morning.